നമസ്കാരം. നാടിന്റെ നാവും നേരും നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മൾ വാർത്തയിൽ പുരോഗമന കലാ സാഹിത്യ സംഘത്തിന്റെ ഒരു സാംസ്കാരിക സന്ധ്യ, പിന്നെ ചെല്ലമ്മക്കൊല്ല, മറ്റു വാർത്തകളുമാണ് ഇന്നത്തെ വാർത്തയിലേക്ക് ഉള്ളത്. നമുക്ക് വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് ഏഴായിരത്തി അറുപത്തി അഞ്ച് രൂപ, പവന് അമ്പത്തി ആറായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ നവംബർ ഇരുപത് ആഗോള ശിശുദിനമാണ്, യൂണിവേഴ്സൽ ചിൽഡ്രൻസ് ഡേ. ആഫ്രിക്ക വ്യവസായവൽക്കരണ ദിനമാണ്, ആഫ്രിക്കൻ ഇൻഡസ്ട്രിയലൈസേഷൻ ഡേ. ലോക ശിശു അവകാശ ദിനമാണ്, World Day of Children's Right. Tipu Sultan ദേവനഹള്ളിയിൽ ജനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അൻപതിലാണെന്ന് പറയപ്പെടുന്നു. ലിയോണാർഡോ ടോൾസ്റ്റോയ് അസ്റ്റോപ്പോവ് റെയിൽവേ സ്റ്റേഷനിൽ അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തിലായിരുന്നു ഇത്. വാഗൺ ട്രാജഡി മലബാർ കലാപവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ദാരുണ സംഭവം. തിരൂരിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയ ചരക്ക് വാഗണിൽ കുത്തിനിറച്ച മലബാർ കലാപകാരികളിൽ അറുപത്തിനാല് പേർ ശ്വാസം മുട്ടി മരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഈ ദാരുണ സംഭവം. സാഹസിക പത്രപ്രവർത്തനത്തിലൂടെ പ്രസിദ്ധനായ എം ശിവറാം അന്തരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലായിരുന്നു ഇത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ സ്ഥാപിതമായ ഐക്യരാഷ്ട്രസഭയുടെ സാർവത്രിക ശിശുദിനം ലോകമെമ്പാടുമുള്ള കുട്ടികൾക്കിടയിൽ അന്താരാഷ്ട്ര കൂട്ടായ്മയും അവബോധവും പ്രോത്സാഹിപ്പിക്കുന്നതിനായി എല്ലാ വർഷവും നവംബർ ഇരുപതിന് ആഘോഷിക്കുന്നു. യുണൈറ്റഡ് നേഷൻസ് ചിൽഡ്രൻസ് ഫണ്ടായ കുട്ടികളുടെ ക്ഷേമം മെച്ചപ്പെടുത്തുന്നതിനായി പ്രവർത്തിക്കുന്ന ഈ പ്രത്യേക ദിനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് നവംബർ ഇരുപതിന് യു എൻ ജനറൽ അസംബ്ലി കുട്ടികളുടെ അവകാശ ഉടമ്പടി അംഗീകരിച്ചു. കുട്ടികളുടെ സിവിൽ, രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹിക, ആരോഗ്യ, സാംസ്കാരിക അവകാശങ്ങൾ സ്ഥാപിക്കുന്ന ഒരു മനുഷ്യാവകാശ ഉടമ്പടിയാണ് സി ആർ സി. ഡോക്യുമെന്റ് കുട്ടികളുടെ പ്രത്യേക ആവശ്യങ്ങളും അവകാശങ്ങളും കൈകാര്യം ചെയ്യുന്നു. ഇത് അംഗീകരിക്കുന്ന എല്ലാ രാജ്യങ്ങളും അന്താരാഷ്ട്ര നിയമത്തിന് വിധേയരാകുകയും കുട്ടിയുടെ മികച്ച താൽപ്പര്യങ്ങൾക്കനുസൃതമായി പ്രവർത്തിക്കുകയും വേണം. രണ്ടായിരത്തി പന്ത്രണ്ട് സെപ്റ്റംബറിൽ ഐക്യരാഷ്ട്രസഭയുടെ ജനറൽ സെക്രട്ടറി ബാൻ കി മൂൺ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് നേതൃത്വം നൽകി. രണ്ടായിരത്തി പതിനഞ്ചോടെ എല്ലാ കുട്ടികൾക്കും സ്കൂളിൽ ചേരാൻ കഴിയണമെന്ന് അദ്ദേഹം ആദ്യം ആഗ്രഹിച്ചു. രണ്ടാമതായി, ഈ കുട്ടികളിൽ നേടിയെടുത്ത വൈദഗ്ധ്യം മെച്ചപ്പെടുത്തുക. അവസാനമായി, സമാധാനം, ബഹുമാനം, പരിസ്ഥിതി ഉത്കണ്ഠ എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിന് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട നയങ്ങൾ നടപ്പിലാക്കുന്നു.
സാർവത്രിക ശിശുദിനം കുട്ടികളെ അവർ ആരാണെന്ന് ആഘോഷിക്കാനുള്ള ഒരു ദിനം മാത്രമല്ല, ലോകമെമ്പാടുമുള്ള ദുരുപയോഗം, ചൂഷണം, വിവേചനം എന്നിവയുടെ രൂപങ്ങളിൽ അക്രമം അനുഭവിച്ചിട്ടുള്ള കുട്ടികൾക്ക് അവബോധം നൽകാനാണ്. ചില രാജ്യങ്ങളിൽ കുട്ടികളെ തൊഴിലാളികളായി ഉപയോഗിക്കുന്നു. സായുധ സംഘട്ടനങ്ങളിൽ മുഴുകി തെരുവിൽ ജീവിക്കുന്നു. അത് മതമോ ന്യൂനപക്ഷ പ്രശ്നങ്ങളോ വൈകല്യമോ ആയ വ്യത്യാസങ്ങളാൽ കഷ്ടപ്പെടുന്നു. നിലവിൽ അഞ്ചിനും പതിനാലിനുമിടയിൽ പ്രായമുള്ള ഏകദേശം നൂറ്റി അൻപത്തിമൂന്ന് ദശലക്ഷം കുട്ടികൾ ബാലവേലയ്ക്ക് നിർബന്ധിതരാകുന്നു.
പുരോഗമന കലാ സാഹിത്യ സംഘം കുണ്ടറ ഏരിയ കമ്മിറ്റിയുടെയും പേരൂർ യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ സാംസ്കാരിക സായാഹ്നവും സംഗീത സന്ധ്യയും സംഘടിപ്പിച്ചു. C P M Kundara area secretary S L Sajikumar ഉദ്ഘാടനം ചെയ്തു. പുരോഗമന കലാ സാഹിത്യ സംഘം കുണ്ടറ ഏരിയ പ്രസിഡന്റ് ജി സുശീല വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary doctor C Unnikrishnan, Peroor unit president professor C K G Nair, Mukhathala block vice president H Hussain, Kottankara panchayat vice president Sajimol, പുരോഗമന കലാ സാഹിത്യ സംഘം ഏരിയ സെക്രട്ടറി ഡി സിന്ധുരാജ്, എസ് ധർമ്മരാജൻ, മുനീറ എന്നിവർ സംസാരിച്ചു. കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, എ ഹാഷിംകുട്ടി, കുമാരി ആയിഷ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഗാനസന്ധ്യയും.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം.
ഉം?
ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഉം. ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
Kollam child line welfare committee, വനിതാ ശിശുവികസന വകുപ്പ്, Kollam child protection unit, child help line എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ശിശുദിന വാരാചരണം ചെല്ലം അറ്റ് കൊല്ലം പരിപാടിയുടെ ഭാഗമായി ഇരവിപുരം തീരദേശ കേന്ദ്രീകൃതമായി കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. M Naushad M L A ഉദ്ഘാടനം ചെയ്തു. കൊല്ലം കോർപ്പറേഷൻ കൗൺസിലർ മായ എസ് ബാലു അധ്യക്ഷത വഹിച്ചു. L Ranjini, child welfare committee chairman Sanil Vellimon, A R Ranjana, Alan M Alexander, J Gracy, Y S Shereena, K S Keerthi എന്നിവർ സംസാരിച്ചു.
അറിയാത്ത ഇടങ്ങൾ, മുമ്പ് പോയിട്ടില്ലാത്ത ഇടങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ വല്ലാതെ ചുറ്റിത്തിരിഞ്ഞു പോകാറുണ്ട്. ചിലപ്പോൾ വഴിയും തെറ്റും. ഇത് നമുക്ക് മാത്രമല്ല, വലിയ സഞ്ചാരികൾക്കും സംഭവിക്കുന്നതാണ്. വാസ്കോഡിഗാമ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയത് എന്തുകൊണ്ടാണ്? വാസ്കോഡിഗാമ ഇന്ത്യയിലേക്ക് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയെട്ട് മെയ് ഇരുപതിന് കോഴിക്കോട് കാപ്പാട് കടപ്പുറത്ത് എത്തിച്ചേർന്നു. അദ്ദേഹം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് ജൂലൈയിൽ നാല് കപ്പലുകളിലായി ലിസ്ബണിൽ നിന്നും യാത്ര തിരിച്ചു. ഗാമ ആഫ്രിക്കയുടെ തെക്കേ അറ്റം ചുറ്റിയാണ് ഇന്ത്യയിലെത്തിയത്. അക്കാലത്ത് അതല്ലാതെ മറ്റൊരു മാർഗം ഉണ്ടായിരുന്നില്ല. അന്ന് ചെങ്കടലിനെ മെഡിറ്ററേനിയൻ കടലുമായി ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ ഇല്ലായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് സൂയസ് കനാൽ കപ്പൽ യാത്രയ്ക്കായി തുറന്നുകൊടുത്തത്. നൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ നീളം വരുന്ന സൂയസ് കനാൽ പണികഴിപ്പിച്ചത് ഫ്രഞ്ച് എഞ്ചിനീയറും നയതന്ത്രജ്ഞനുമായ ഫെർഡിനാൻഡ് ഡി ലിസപ്രസ് ആയിരുന്നു. സൂയസ് കനാൽ ഇല്ലാതിരുന്നതിനാൽ ഗുഡ് ഹോപ്പ് മുനമ്പ് ചുറ്റിയാൽ മാത്രമേ വരാൻ കഴിയുമായിരുന്നുള്ളൂ. ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
നിർമ്മാണ ഉദ്ഘാടനം. ഇളമ്പള്ളൂർ K G V government U P സ്കൂളിൽ എം എൽ എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സ്റ്റേജ്, പവലിയൻ, ഗേറ്റ്, കമാനം എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനം നാളെ രാവിലെ പത്ത് മുപ്പതിന് നടക്കും. P C Vishnunath M L A ഉദ്ഘാടനം ചെയ്യും. ഇളമ്പള്ളൂർ പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഡി അഭിലാഷ് അധ്യക്ഷത വഹിക്കും. ചർച്ചയും കവിസദസ്സും. ചിദംബരം സർഗവേദിയുടെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച വൈകിട്ട് മൂന്നിന് കണ്ണനല്ലൂർ സ്പെക്ട്രം സയൻസ് സെന്റർ ഹാളിൽ കവി ശശിധരൻ കുണ്ടറയുടെ ജലപ്പരപ്പിലെ എഴുതാപ്പുറങ്ങൾ എന്ന കവിതാ സമാഹാരത്തിന്റെ ചർച്ചയും കവി സദസ്സും നടക്കും. ശ്രീകുമാർ പ്ലാക്കാട് ചർച്ച ഉദ്ഘാടനം ചെയ്യും. കെ പി സൈനാഥ് മുഖ്യ പ്രഭാഷണം നടത്തും.
തന്റെ അമ്പത്താറാമത്തെ വയസ്സിൽ ലോകം ഉപേക്ഷിച്ചു പോകേണ്ടി വന്ന ആപ്പിൾ കമ്പനിയുടെ സ്ഥാപകനും സിഇഒയുമായ സ്റ്റീവ് ജോബ്സ് അവസാനം എഴുതിയ കുറിപ്പ്: ഞാൻ കച്ചവട സാമ്രാജ്യത്തിൽ വിജയത്തിന്റെ കൊടുമുടി കയറി. മറ്റുള്ളവരുടെ നോട്ടത്തിൽ എന്റെ ജീവിതം വലിയ വിജയം തന്നെ. എന്നാൽ ജോലിക്ക് പുറത്ത് സന്തോഷം എന്തെന്ന് ഞാൻ അറിഞ്ഞില്ല.
ആത്യന്തികമായി സമ്പത്താർജിക്കുക എന്നതെന്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. ആശുപത്രിയിൽ മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് എന്റെ മൊത്തം ജീവിതത്തെ പുനർവിചിന്തനം ചെയ്യുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ അഭിമാനിച്ചിരുന്ന എന്റെ സമ്പത്തും അംഗീകാരങ്ങളുമെല്ലാം മങ്ങിപ്പോയിരിക്കുന്നു. അതെല്ലാം ആസന്നമായ മൃത്യുവിന്റെ മുന്നിൽ അപ്രസക്തമായിരിക്കുന്നു. വാഹനമോടിക്കാൻ ഒരു ഡ്രൈവറെയോ പണമുണ്ടാക്കാൻ ആരെയെങ്കിലുമോ നിങ്ങൾ നിയമിക്കാൻ സാധിക്കും. രോഗങ്ങളോ വേദനകളോ സഹിക്കുവാനോ നിങ്ങൾക്ക് വേണ്ടി മരിക്കുവാനോ ആരെയും നിയമിക്കാനാവില്ല. നഷ്ടപ്പെട്ട ഒരു വസ്തു നിങ്ങൾ തേടി കണ്ടുപിടിക്കാം. എന്നാൽ നഷ്ടപ്പെട്ട ഒന്നു മാത്രം നിങ്ങൾക്ക് വീണ്ടും തേടി കണ്ടുപിടിക്കാനാവില്ല. അതാണ് ജീവിതം. നിങ്ങളിപ്പോൾ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലാണെങ്കിലും നമ്മൾ ഒരിക്കൽ ജീവിതത്തിന്റെ കർട്ടൻ വീഴുന്ന ദിവസം അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് കുടുംബം, ഇണ, കുട്ടികൾ, സുഹൃത്തുക്കൾ അവരോടെല്ലാം നന്നായി പെരുമാറുക. നമുക്ക് പ്രായം കൂടി വരികയും വികാരബുദ്ധിക്ക് വഴിമാറുകയും ചെയ്യുന്ന സമയത്ത് നമ്മൾ പതുക്കെ മനസ്സിലാക്കി തുടങ്ങുന്നു, മുന്നൂറ് ഡോളറിന്റെ വാച്ചും മുപ്പത് ഡോളറിന്റെ വാച്ചും കാണിക്കുന്നത് ഒരേ സമയം തന്നെയാണെന്ന സത്യം. മുന്നൂറ് ഡോളറിന്റെ പണസഞ്ചിയോ ചെറിയ പേഴ്സോ കൊണ്ട് നടന്നാലും അതിലുള്ള തുകയ്ക്ക് മാറ്റം വരുന്നില്ല എന്ന കാര്യം. ഒന്നര ലക്ഷം ഡോളറിന്റെ വാഹനമോ മുപ്പതിനായിരം ഡോളറിന്റെ വാഹനമോ ഉപയോഗിച്ചാലും വഴിയും അകലവും ഒന്നായിരിക്കും. രണ്ടും നിങ്ങളെ ഒരേപോലെ ലക്ഷ്യസ്ഥാനത്തെത്തിക്കുന്നു. ആയിരം ഡോളറിന്റെ മദ്യം കഴിച്ചാലും പത്ത് ഡോളറിന്റെ മദ്യം കഴിച്ചാലും രണ്ടും തലയ്ക്ക് പിടിക്കുന്നത് ഒരേപോലെ ആയിരിക്കും. താമസിക്കുന്ന വീട് ചെറുതായാലും വലുതായാലും അനുഭവിക്കുന്ന ഏകാന്തത ഒരേപോലെയായിരിക്കും. ആന്തരിക സന്തോഷം ഭൗതിക വസ്തുക്കളുമായി ബന്ധപ്പെട്ടത് സ്ഥിതി ചെയ്യുന്ന എന്ന സത്യം നമ്മൾ തിരിച്ചറിയുന്നു. ഫസ്റ്റ് ക്ലാസ്സിൽ സഞ്ചരിച്ചാലും സാധാരണ സീറ്റിൽ യാത്ര ചെയ്താലും വിമാനം തകർന്നാൽ നിങ്ങൾ വീഴുന്നത് ഒരേ താഴ്ചയിലേക്കായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങൾക്ക് സംസാരിക്കാൻ സുഹൃത്തുക്കൾ, സഹോദരി സഹോദരന്മാർ ഉള്ളപ്പോൾ അവരോടൊത്ത് ചിരിക്കുക, കളിക്കുക, സംസാരിക്കുക, പാട്ടുപാടുക, തെക്കും വടക്കും പടിഞ്ഞാറും കിഴക്കും സ്വർഗവും ഭൂമിയും തോന്നുന്നതെന്തും സംസാരിക്കുക. അതാണ് ജീവിതത്തിലെ യഥാർത്ഥ സന്തോഷം, ജീവിതത്തിലെ അനിഷേധ്യമായ സത്യം. നിങ്ങളുടെ മക്കളെ സമ്പന്നരാക്കാൻ പഠിപ്പിക്കരുത്, അവരെ സന്തോഷമായിരിക്കുവാൻ പഠിപ്പിക്കുക. അങ്ങനെ വളർന്നു വരുമ്പോൾ അവർ വസ്തുക്കളുടെ വിലയല്ല മൂല്യം മനസ്സിലാക്കും. അപ്പോൾ ജീവിതം സുന്ദരമാകും.
Nattuvettom Varthakal ഇന്നിവിടെ സമാപിക്കുമ്പോൾ ലൈല ക്രിയേഷൻസിന്റെ ബാനറിൽ നിർമ്മിച്ചിട്ടുള്ള പതിനൊന്ന് ചിത്രങ്ങളാണ് യൂട്യൂബിലുള്ളത്. ആ ചിത്രങ്ങളൊക്കെ എൻ്റെ സുഹൃത്തുക്കളിൽ കുറേയധികം പേർ കണ്ടിട്ടുണ്ട്. ബാക്കിയുള്ളവർ കൂടി കാണണം എന്നാണ് ഞങ്ങളുടെ ഒരു ആഗ്രഹം. ഒരു മാസം ഒരു ഹ്രസ്വചിത്രം, ഒരു വർഷം പന്ത്രണ്ട് ഹ്രസ്വചിത്രം എന്ന ലക്ഷ്യത്തിലേക്ക് ലൈല ക്രിയേഷൻസ് എത്തുകയാണ്. അതിന് ഞങ്ങളോടൊപ്പം ചേർന്ന് നിന്ന് സഹായിച്ച മുഴുവൻ പേരെയും ഞങ്ങൾ സ്നേഹത്തോടെ കൃതാർത്ഥതയോടെ ഓർക്കുകയാണ്. അവസാനത്തെ അവസാനം പന്ത്രണ്ടാമത്തെ പരിപാടി ഒരു വർഷം പൂർത്തിയാകുന്നത് ഒരു മെഗാ ഈവൻ്റായിട്ടാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. സിനിമയിൽ അഭിനയിച്ച മുഴുവൻ പേരും അവരുടെ കുടുംബങ്ങളും അവരോട് ഞങ്ങളോടൊപ്പം നിന്ന ടെക് പിന്നെ സാങ്കേതികമായി സഹായിച്ചവർ, അവരുടെ കുടുംബങ്ങൾ, സുഹൃത്തുക്കൾ, നമ്മുടെ വളരെ അടുത്ത നാട്ടുകാർ, അവരുടെ എല്ലാം ഒരു സംഗമമാണ് ആലോചിക്കുന്നത്. ഡിസംബർ മാസം ഇരുപത്തൊമ്പതാം തീയതി ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണി മുതൽ മുഴുവൻ ചിത്രങ്ങളുടെ ഇതുവരെയുള്ള മുഴുവൻ ചിത്രം പന്ത്രണ്ട് ചിത്രങ്ങളുടെയും പ്രദർശനവും ഒരു സംഗമവും അനുമോദനവും ഒക്കെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ ദിവസം നിങ്ങൾ തീർച്ചയായിട്ടും രണ്ട് മൂന്ന് മണിക്കൂർ ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇരുപത്തൊമ്പത് നിങ്ങളെല്ലാം എത്തും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvettam ടീമിന്റെ സ്നേഹം, ആദരം.